പണ്ടൊക്കെ സ്കൂളിൽ പോയിരുന്നപ്പോൾ വിചാരിച്ചിരുന്ന ഒറ്റ ഒരു കാര്യമുള്ളൂ, പെട്ടെന്നൊന്ന് വലുതായിരുന്നെങ്കിൽ, വലുതായിരുന്നെങ്കിൽ വീട്ടിലിരുന്നാൽ മതിയല്ലോ, ഈ പഠിക്കാനൊന്നും വരണ്ടല്ലോ എന്ന്. അതായത് മദ്രസ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂള്, സ്കൂൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്യൂഷൻ, ഒരു ബിസി ഷെഡ്യൂൾ തന്നെയായിരുന്നു അന്ന്. കാലങ്ങൾ മുന്നോട്ട് പോയപ്പോഴാണ് വിചാരിക്കുന്നത് അന്ന് നമ്മ അനുഭവിച്ച ആ ഒരു സ്വർഗം പിന്നെ കിട്ടില്ലെന്ന്. ചെറുതായിരുന്നപ്പോൾ വലുതാവാനും വലുതാവുമ്പോൾ ചെറുതാവാനും മോഹിക്കുന്ന മനസ്സൊക്കെയാണ് നമ്മുടെ. പ്ലസ് വണ്ണൊക്കെ തുടങ്ങിയപ്പോൾ ഞാൻ അടുത്തുള്ള കുട്ടികൾക്കൊക്കെ ട്യൂഷൻ എടുക്കുമായിരുന്നു. അപ്പോൾ അതിലൊരു കുട്ടി എന്നോട് പറയണ്ടായി, താത്താക്കൊക്കെ ഇപ്പോൾ സുഖമാണ്, ഇനി താത്താക്ക് പഠിക്കണ്ടല്ലോ, പെട്ടെന്നൊക്കെ കല്യാണമൊക്കെ കഴിക്കാമല്ലോ എന്ന്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ മാക്സിമം നമ്മുടെ സ്കൂൾ ലൈഫൊക്കെ എൻജോയ് ചെയ്യുക. ഒരു നിമിഷം കഴിഞ്ഞു പോയാലാണ് നമുക്ക് ആ നിമിഷത്തിൻ്റെ വില മനസ്സിലാവുക. അപ്പോൾ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ കുട്ടികളുടെ അധ്യയന വർഷം തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ വലിയ ആളുകൾക്കൊക്കെ സർപ്രൈസ് കൊടുക്കാറുണ്ട്, ഓരോ ഗിഫ്റ്റൊക്കെ ആയിട്ട്. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കാറുണ്ടോ? അപ്പോൾ അവരുടെ ഫോട്ടോ വെച്ചിട്ട് അവർക്ക് ഇഷ്ടമുള്ള കാർട്ടൂൺ ക്യാരക്ടറൊക്കെ വെച്ചിട്ട് അവരുടേതായ രീതിയിലൊരു നെയിം സ്ലിപ്പ് ഉണ്ടാക്കി കൊടുത്തേ അവർ സർപ്രൈസ് ആയില്ലേ? അപ്പോൾ വേണ്ടവർ നമുക്ക് ഡി എം ചെയ്യാം. അപ്പോൾ ഓക്കെ.